ബംഗ്ലാവ് ടി.വി. കൊച്ചുബാവ. ടി.വി. കൊച്ചുബാവ 1955-ൽ തൃശ്ശൂർ ജില്ലയിലെ കാട്ടൂരിൽ ജനിച്ചു. നോവൽ, കഥാസമാഹാരങ്ങൾ, വിവർത്തനം എന്നീ വിഭാഗങ്ങളിൽ 23 കൃതികൾ പ്രസിദ്ധപ്പെടുത്തി. ഒന്നങ്ങനെ ഒന്നിങ്ങനെ, വീടിപ്പോൾ നിശ്ശബ്ദമായത്, ഭൂമിശാസ്ത്രം, പ്രച്ഛന്നം, അവതാരിക ഭൂപടങ്ങൾക്ക്, വില്ലന്മാർ സംസാരിക്കുമ്പോൾ, പ്രാർത്ഥനകളോടെ നിൽക്കുന്നു, കഥയും ജീവിതവും ഒന്നായിത്തീരുന്നതിനെപ്പറ്റി, വൃദ്ധസദനം, പെരുങ്കളിയാട്ടം, വിരുന്നുമേശയിലേക്ക് നിലവിളികളോടെ, കൊച്ചുബാവയുടെ കഥകൾ തുടങ്ങിയവ പ്രധാന കൃതികളാണ്. വൃദ്ധസദനത്തിന് ചെറുകാട് അവാർഡും കേരള സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. 1999 നവംബർ 25-ന് അദ്ദേഹം അന്തരിച്ചു. തലസ്ഥാനത്ത് നിന്ന് 20 കിലോമീറ്റർ അകലെ കിടക്കുന്ന ബംഗ്ലാവിൽ വച്ചായിരുന്നു ഒത്തുചേരൽ. പതിവ് അതാണ്. സംഘത്തിന്റെ ട്രഷറർ കൂടിയായ ഗീവറീദിന്റെ വകയായിരുന്നു ബംഗ്ലാവ്. പുരാതനമായ ഓർമ്മപ്പെടുത്തലുകളോടെ അനവധി തണൽമരങ്ങളുടെ സാരല്യത്തിനു നടുവിൽ അത് നിന്നു. ഗീവറീദിന്റെ അപ്പൻ അവിടെ വെച്ചായിരുന്നു തോട്ടത്തിൽ പണിയെടുത്തിരുന്ന കന്യകകളുടെ പ്രശ്നങ്ങൾ പഠിച്ചിരുന്നത്. അപ്പന്റെ അകാല മരണത്തിന് ശേഷം ഗീവറീദ് അറ്റകുറ്റപ്പണികൾ ചെയ്ത് പെയിന്റടിച്ച് കാർപ്പറ്റ് വിരിച്ച് മോടിപ്പെടുത്തിയെടുത്തു. വൈകുന്നേരം 4 ആവാൻ 5 മിനിറ്റുള്ളപ്പോൾ രോഹിണി ഈ കോളനിയിലെ വീട്ടിൽ നിന്ന് ആ കോളനിയിലെ വീട്ടിലുള്ള ചാരുലതയെ ഫോൺ വഴി വിളിച്ചു. ചാരുലത തന്റെ അഴകുള്ള ദേഹം അണിയിച്ചൊരുക്കുന്ന തിടുക്കത്തിലായിരുന്നു അപ്പോൾ. ചാരു. യെസ് രോഹി. ഇറങ്ങാറായോ? ഒരുങ്ങുന്നു. രോഹിയുടെ ഡ്രസ്സ് ഇന്ന് എന്താണ്? ചുരിദാർ. ഇന്നത്തെ ദിവസം അതാണല്ലോ എളുപ്പം. പക്ഷേ ഞാനൊരു കൺഫ്യൂഷനിലാണ് രോഹി. ദാസേട്ടൻ ഇന്നലെ 3 പട്ടുസാരി കൊണ്ടുതന്നു. യെല്ലോ, ബ്ലൂ, പിങ്ക്, എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്നെ കുഴയ്ക്കുന്നത് ഇത് ഇന്ന് ഏത് ഉടുക്കണമെന്നാണ്. നീ ആദ്യം വരുന്നതായി ഉണ്ടാ കൺഫ്യൂഷൻ. നോക്കൂ ചാരു, ഇന്നത്തെ ദിവസം അവിടെ കൂടുന്നവർ പ്രദർശനത്തിൽ വിശ്വസിക്കുന്നില്ല. നറുക്കു കിട്ടുന്നവർ കിട്ടുന്നതിനെ എടുക്കുമ്പോൾ പുടവ തന്നെ അനാവശ്യം. ആട്ടെ ചാരു, നിനക്ക് ആരെ വേണമെന്നാ സ്വകാര്യത്തിലുള്ള പ്രാർത്ഥന? മെമ്പേഴ്സിൽ പലരെയും നിനക്കിതിനു മുമ്പേ അറിയാലോ. സത്യം പറയാലോ, കളിയാക്കരുത്. എനിക്കെൻ്റെ ദാസേട്ടൻ മതീന്നാ. മടുപ്പ് തുടങ്ങിയിട്ടില്ല എന്നർത്ഥം. അങ്ങനെയെങ്കിൽ ഈ സഭയിലേക്ക് നിങ്ങൾ വരാറായിട്ടില്ലെന്നാണ് വാസ്തവം. പാകപ്പെട്ടിട്ടില്ല. ഞാൻ ഉദ്ദേശിച്ചത് പരസ്പരം മടുത്ത് മടുപ്പിൻ്റെതായ ഒരകൽച്ചയ്ക്ക് ശേഷം പുതിയ രീതികളോട് വേഗത്തിൽ ഇണങ്ങിച്ചേർന്നു രസിക്കണം എന്നാ ദാസേട്ടൻ്റെ നിർബന്ധം. എന്താ ചെയ്യാ? ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗീവറീദ് രോഹിണിയെ ഫോണിലൂടെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അയാൾ തലസ്ഥാനത്തുള്ള തൻ്റെ കുടുംബ വീട്ടിലായിരുന്നു. എതിരെ നിലക്കണ്ണാടിയിലേക്ക് നോക്കിയിരുന്ന് മുഖത്ത് അലസമായി ക്രീം തേച്ചു പിടിപ്പിക്കുന്നുണ്ടായിരുന്നു അയാളുടെ ഭാര്യ സോമി. ഒടുവിൽ ഗീവറീദിന്റെ ഫോണിൽ രോഹിണി തെളിഞ്ഞു. ഹലോ ഗീവറീദ്, ഫോണടിച്ചപ്പോഴേ എനിക്കറിയാമായിരുന്നു താങ്കളായിരിക്കുമെന്ന്. കഴിഞ്ഞ തവണ കൊതിച്ച നോട്ടം കണ്ടപ്പോഴേ ഞാൻ ഊഹിച്ചതാണ് ഞാനിത്.
എന്റെ ഭാഗ്യം, ഗീവറിത് മാധുര്യത്തോടെ മന്ത്രിച്ചു. അപ്പോൾ പുറപ്പെടുകയല്ലേ? അതെ, നമ്മുടെ കെട്ടിയവൻ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഉടനെ നല്ലവണ്ണം പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിക്കോളൂ. എന്റെ പേരുള്ള നറുക്ക് ഗീവറിതിന് കിട്ടണമെന്ന്. എന്തോ ഭാഗ്യം വേണം എല്ലാത്തിനും. എല്ലായ്പ്പോഴും എന്ന പോലെയാകും ഇത്തവണയും. ഞാനെടുക്കുന്ന നറുക്കിൽ എന്റെ ഭാര്യ തന്നെ മറിച്ച് ചിന്തിക്കാൻ ഭാഗ്യം കാണുന്നില്ല. ഗീവറിത് നിശ്വാസവും കരച്ചിലും കലർന്നവണ്ണം പറഞ്ഞിട്ട് ഡ്രസ്സിംഗ് ടേബിൾ നിറയുന്ന സോമിയെ തണുപ്പോടെ നോക്കി. അവൾ അതേ മട്ടിൽ തിരിച്ചു. ആശയം വിശദമാക്കി കഴിഞ്ഞു. ആ സമയത്ത് അവിടെയുള്ള രണ്ടാമത്തെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. സോമി താല്പര്യക്കുറവോടെ റിസീവർ എടുത്ത് ഭർത്താവിന്റെ ശബ്ദത്തെ ഉപരോധിക്കും വിധം നീട്ടി വിളിച്ചു. ഹലോ. അങ്ങേപ്പുറത്തൊരു വിജയകുമാരിയായിരുന്നു. സോമി മുമ്പ് ചാവറയിലെ ഒരു കോളേജിൽ അധ്യാപികയായിരുന്നപ്പോൾ ഈ വിജയകുമാരി അവിടെ വിദ്യാർത്ഥിയായിരുന്നു. ഭയാശങ്കകളോടെ കോളേജിലും ഹോസ്റ്റലിലും ചെലവഴിച്ചിരുന്ന ഗ്രാമീണയായ ആ പെൺകുട്ടിയുടെ ഉറച്ച സൗഹൃദവും അഭയവുമായിരുന്നു സോമി. വിജയകുമാരിയുടെ നനവുള്ള കൈത്തലവും മേൽചുണ്ടിന്റെ നനുത്ത വിയർപ്പും സോമിക്ക് അന്ന് പ്രിയമായിരുന്നു. വിജയകുമാരിയെ ഒരു സോമരാജ് കല്യാണം കഴിച്ച് തലസ്ഥാനത്തേക്ക് കൊണ്ടുവന്നതിന് ശേഷം വീണ്ടും ആ വിയർപ്പിന്റെ രുചി സോമി ചെന്ന് തൊട്ടിരുന്നു. ചേച്ചി, വിജയകുമാരി കാതരയായി. ആ വിളി കേട്ടതും സോമിയുടെ മുഖം നേർത്തു കൂമ്പി. അവൾ ആർദ്രയും സൗമ്യയുമായി. എന്തേ, എന്തു പറ്റി വിജി? നിക്കാകെ പേടിയായിട്ട് വയ്യ, സമാധാനവുമില്ല. ഇന്ന് എന്തൊക്കെയാ ഉണ്ടാവുക എന്നാലോചിച്ച്. വിജി, ഇഷ്ടമില്ലെങ്കിൽ സോമരാജുവിനോട് തർപ്പിച്ചു പറയൂ വരാൻ പറ്റില്ലെന്ന്. വിജി വരരുതെന്നാ ചേച്ചിയുടെ ആഗ്രഹവും. എതിർത്ത എന്നെ അദ്ദേഹം കൊല്ലും, ഉറപ്പാ. ഇല്ലത്തൂന്ന് അച്ഛനും വന്നേക്കണു. ഇതേച്ചാ അറിഞ്ഞൂന്നായ. പകരം വയ്ക്കാൻ രണ്ടുപേർക്കും ഉപാധികളില്ലായിരുന്നു. വിജയകുമാരിക്കും സോമിക്കും പോയേ തീരൂ. അതൊരു പൊതുധാരണയുടെ ചടങ്ങും ഹരവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. തിടുക്കപ്പെട്ട് വസ്ത്രം ധരിക്കുകയായിരുന്നു ഡോക്ടർ കോശി. ഭാര്യ എമ്മ നേരത്തെ ഒരുങ്ങി അയാളെ കാത്തിരുന്ന് മുഷിഞ്ഞ് അപ്പുറത്തെ ഖദീജയുടെ കാറിൽ പോയി കഴിഞ്ഞിരിക്കുന്നു. ഡോക്ടർ കോശിയുടെ കാര്യത്തിൽ ഇതെന്നും ഇങ്ങനെ തന്നെ പതിവുള്ളതാകുന്നു. ധൃതിയുടെ നടുക്ക് കിടന്ന് ഒരു രോഗി ഉദ്വൻ കൊള്ളും. സാധാരണ രോഗിയാണെങ്കിൽ പോട്ടെ, കൈ നിറയെ പണവുമായി മരണത്തോട് മൽപ്പിടുത്തത്തിലേർപ്പെടുന്ന രോഗിയാണിത്. ഒന്നും വേണ്ട, ചുമ്മാ ചെന്ന് കോശി ഒന്നഴച്ചു കൊടുത്താൽ മതി. ഇന്നും അത്രയേ വേണ്ടിയിരുന്നുള്ളൂ. വിശുദ്ധ കുപ്പായത്തിന്റെ ഇടത്തെ പോക്കറ്റ് മുഴുവൻ അത്ഭുതം നിറഞ്ഞു. ടെലിഫോൺ അടിച്ചും ബംഗ്ലാവിൽ നിന്ന് ഗീവറീതായിരിക്കുമെന്ന അബദ്ധത്തിൽ ചെന്നെടുത്തു കോശി. അത് ഹോസ്പിറ്റലിൽ നിന്ന് നേഴ്സ് സാവിത്രിയായിരുന്നു. അവൾ വളരെ നേരമായി.